പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ബ്രെയിലി ലിപിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ണ് കാണാത്ത ആളുകൾ വായിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ലിപിയാണ്. ഇത് പഠിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടവർ അനുഭവിക്കുന്നുണ്ടെന്നോ. ഒരുപാട് സമയം ആവശ്യമാണ്, ഒരുപാട് ശ്രദ്ധ ആവശ്യമാണ്, ഒരുപാട് പരിശ്രമവും സ്ട്രെസ്സും അനുഭവിച്ചുകൊണ്ടാണ് അവർ ഓരോ വാക്കും വായിച്ചെടുക്കുന്നത്. കാരണം നമ്മളൊരു വാക്ക് എളുപ്പത്തിൽ വായിക്കും, അവർക്ക് ഓരോ അക്ഷരങ്ങളും തൊട്ടറിയണം. നമ്മളൊരു പേജ് വായിക്കുന്ന ആ ഒരു പേജ് അവരുടെ ആ ലിപിയിലുള്ള പുസ്തകത്തിൽ വരുന്നത് ആറോ ഏഴോ പേജുകൾ വലുപ്പമുണ്ടായിരിക്കും. ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ വീഡിയോയിലെ ഈ ഒരു കുട്ടി പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനാണ്.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والنازعات غرقا والناشطات نشطا.
എത്ര മനോഹരമായിട്ടാണ് അവളത് പാരായണം ചെയ്യുന്നത്. എത്ര പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ടാകും, എത്ര ശ്രദ്ധയും എത്ര ബുദ്ധിമുട്ടും ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടായിരിക്കും അത് പഠിച്ചെടുക്കാൻ. നമുക്ക് റബ്ബ് കണ്ണെന്ന അനുഗ്രഹം നൽകിയിട്ട് പോലും നമുക്ക് അള്ളാഹുവിൻ്റെ കലാമ് ഇപ്പോഴും ശരിക്ക് പാരായണം ചെയ്യാൻ അറിയില്ലെങ്കിൽ, ഇപ്പോഴും ഉമ്മ ഖുർആൻ ഓതാൻ പറയുമ്പോൾ നമുക്ക് മടിയാണെങ്കിൽ ശരിക്ക് നമ്മുടെ കണ്ണല്ലേ നമ്മൾ തുറക്കേണ്ടത്. ആ ഒരു ചിന്ത, ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.